അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളത്തിലെ മലയോരങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്ക് മാപ്പ്. ഒരു സോറി പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിയില്ല, സമ്മതിക്കില്ല ഈ കേരളത്തിലെ രാഷ്ട്രീയ തലവന്മാർ. നിങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു നേരത്തെ ഭക്ഷണം പോലും തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന, അധികാര കസേരകളുടെ മട്ടുപ്പാവിൽ വിരാജിക്കുന്ന, സ്വന്തം മക്കളെ ലണ്ടനിലും അമേരിക്കയിലും പഠിപ്പിക്കുന്ന, ജനങ്ങളെ വാക്കുകൾ പറഞ്ഞ് പറ്റിച്ച് പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ചില ആളുകൾക്ക് മനസ്സ് വരുന്നില്ല ചില കാരുണ്യ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. എന്തിനായിരുന്നു കേരളത്തിലെ നല്ലവരായ രാഷ്ട്രീയ പ്രവർത്തകരെ എന്ന് വിളിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്, എങ്കിലും ഞാൻ എന്റെ മാന്യത പാലിച്ച് ഞാൻ വിളിക്കുകയാ. എന്തിനായിരുന്നു എന്റെ പ്രിയപ്പെട്ട ഷാനവാസിന്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ തടസ്സം നിന്നത്? അദ്ദേഹം എന്ത് കുറ്റം ചെയ്തിട്ടാ അദ്ദേഹത്തിന് നിങ്ങൾ പന്ത് പോലെ കേരളത്തിന്റെ അങ്ങും ഇങ്ങുമായി കുന്നിന്റെ മലകളിലേക്കും അതുപോലെ തന്നെ മലഞ്ച മലഞ്ചെരുവുകളിലേക്കും അദ്ദേഹത്തെ തട്ടിക്കളിച്ചത്? അദ്ദേഹം സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഒരു പാവപ്പെട്ട ജനസമൂഹത്തിന് അവർക്ക് വേണ്ട മരുന്നുകളും ഭക്ഷണ പദാർത്ഥങ്ങളും എത്തിച്ചു കൊടുത്തതാണോ പ്രശ്നം? അവർക്ക് വീടുകൾ വെക്കാനുള്ള പ്രോത്സാഹനം നൽകിയതാണോ പ്രശ്നം? അവർക്ക് വൈദ്യുതിയും വെള്ളവും എത്തിച്ചു കൊടുത്തതാണോ? അതാണോ നിങ്ങളുടെ പ്രശ്നം? എന്തായിരുന്നു നിങ്ങൾക്ക് ഷാനവാസിനെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഷാനവാസിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കാൻ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലുണ്ടായത്? എന്തിന്റെ പേരിലായിരുന്നു ഈ പ്രവർത്തനം? കള്ളക്കടത്തും വ്യഭിചാരവും ബന്ധപ്പെട്ട് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആൾ ദൈവങ്ങൾ അടുക്കൽ പോയിക്കൊണ്ട് അവരെ പോലെ ആരുമില്ല, അവർക്ക് മരണമില്ല എന്ന് പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാരെ നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്റെ ഷാനവാസിനൊന്ന് പുകഴ്ത്തി പറയാൻ നിങ്ങൾക്ക് സാധിച്ചില്ല? മാപ്പില്ല നിങ്ങൾക്ക്. എന്റെ ഷാനവാസിന്റെ മനസ്സ് വേദനിപ്പിച്ചതിന്, അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്ന് നിങ്ങൾക്ക് ഈ ലോകം ഒരിക്കലും മാപ്പ് തരില്ല. ഈ ലോകത്തിന് ശേഷം പരലോകത്ത് ചെല്ലുമ്പോ പടച്ചു തമ്പുരാന്റെ മാപ്പ് നിങ്ങൾക്കില്ല. കാരണം എന്തെന്നറിയോ? സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഒരു പാവപ്പെട്ടവന്റെ അല്ലെങ്കിൽ പാവപ്പെട്ട കുടുംബങ്ങളുടെ പ്രവർത്തനങ്ങൾ അവർക്ക് കൃത്യമായി ചെയ്തു കൊടുത്ത, രാവും പകലുമില്ലാതെ ആ മനുഷ്യൻ, ആ പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരൻ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കണ്ണീരുകൾ തുടച്ചു കൊടുത്തപ്പോ എന്ത് നിങ്ങൾക്ക് മനസ്സ് സമ്മതിക്കാത്ത? ഒരിക്കലും മാപ്പ് തരില്ല നിങ്ങൾക്ക് സമൂഹം. നിങ്ങൾ ഇനി അധികാരത്തിൽ കയറുമെന്ന്, നിങ്ങൾ അധികാരത്തിൽ ഇരുന്ന് വിരാജിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ വ്യാമോഹിക്കണ്ട. ജനസമൂഹം നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ തെളിവുകളായി നമുക്ക് കുറെ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. ഇല്ല, ഏതൊരു പത്രവും അദ്ദേഹത്തിന്റെ പ്രശംസ എടുത്തു പറഞ്ഞില്ലെങ്കിലും ഇന്ന് ഫേസ്ബുക്കിലെ കുറെ ജനങ്ങൾ അദ്ദേഹത്തിനോട് കൂടെയുണ്ട്. ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത ആ ഷാനവാസിന്റെ ആത്മാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ബാക്കി വെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പുറപ്പെട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരിവർഗമേ, അധികാരിവർഗമേ, നിങ്ങൾക്ക് രക്ഷയില്ല. മരുന്ന് ലോബികളെ കൂട്ടുപിടിച്ച് സ്വന്തം മക്കളെ പ്രോത്സാഹിപ്പിക്കാനും സ്വന്തം മക്കളെ അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോയി പഠിപ്പിക്കാനും ജനങ്ങളെ വഞ്ചിച്ച് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പണമുണ്ടല്ലോ, ഇല്ല, ആ പണത്തിന് ഇനി ഒരുപാട് ആയുസില്ല. അങ്ങനെ ജീവിക്കാമെന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. നല്ല കാര്യങ്ങൾ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ മോട്ടിവേഷൻ ചെയ്യൂ, അവർക്ക് പ്രോത്സാഹനം നൽകൂ. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യൂ. അതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കണം. ഈ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തണം. അധികാരിവർഗത്തിനെതിരെ നിങ്ങൾ പോരാടണം. കൊള്ളിവെപ്പ് രാഷ്ട്രീയവും കൊലപാതകവും കളിച്ച് ഓരോ കുടുംബങ്ങളും വഴിയാധാരമാക്കപ്പെടുമ്പോൾ, ഓരോ കുടുംബത്തിന്റെയും അത്താണി മരണപ്പെട്ടു പോകുമ്പോഴും അവിടെ ഒരു രക്തസാക്ഷി ദിനം സംഘടിപ്പിച്ച് അന്ന് നിങ്ങൾ പിരിഞ്ഞു പോകുന്നവരെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ കുടുംബത്തിന്റെ കണ്ണീരെന്താണ്? എന്തിനു വേണ്ടിയായിരുന്നു രാഷ്ട്രീയം? എന്തിനാണ് ഈ രാഷ്ട്രീയം? ജനങ്ങളെ പരസ്പരം തല്ലുകൂടാനോ അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കാൻ വേണ്ടിയാണോ? എത്ര എത്ര ആത്മാക്കൾ, എത്ര മനുഷ്യജീവനുകൾ ഈ കേരളത്തിന്റെ മണ്ണിൽ കൊല ചെയ്യപ്പെട്ടു. എന്തിനു വേണ്ടിയായിരുന്നു ഈ പ്രവർത്തനങ്ങളൊക്കെ? മനസ്സിലാക്കണം. എന്ത് നിങ്ങളുടെ മനസ്സിങ്ങനെ പ്രയാസമുള്ളായി കുടുങ്ങിപ്പോയത്? എന്ത് നിങ്ങൾക്ക് നന്മയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്തത്? ഒരിക്കലും ചെയ്തുകൂടാ. ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല ഈ സമൂഹം, ഒരിക്കലും മാപ്പ് തരില്ല. എന്റെ പ്രിയപ്പെട്ട ഷാനവാസിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരാണോ തുടർച്ച ചെയ്യാനുള്ളത് സപ്പോർട്ട് ചെയ്യുക അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ. അദ്ദേഹത്തിന്റെ ഖബറിടം അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഞാൻ പ്രാർത്ഥിക്കുകയാണ് ആത്മാർത്ഥമായിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.